പ്രിയപ്പെട്ട മലയാളികളെ, നിങ്ങൾക്ക് എൻ്റെ നമസ്കാരം. ഈ അസംബ്ലി ഇലക്ഷൻ വരുന്നു, മത്സരിക്കുന്നുണ്ടോ എന്ന് പലരും ചോദിക്കുന്നു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ മത്സരിക്കുക എന്നുള്ളത് ഒരു പ്രാധാന്യമുള്ള കാര്യമല്ല. ജനങ്ങൾക്ക് ക്ഷേമം നൽകാൻ പറ്റുമോ എന്നുള്ളതാണ് വിഷയം. അതിന് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് യാതൊരു താല്പര്യവുമില്ലാത്തതുകൊണ്ടാണ് എന്നെപ്പോലൊരാൾ, അതൊരു അവസരമാണ്, ആ അവസരം മുതലാക്കാനായിട്ട് ഇതുപോലെ മത്സര രംഗത്തേക്ക് വരാൻ താല്പര്യം കാണിക്കുന്നത്. അപ്പോൾ പൊതുജനങ്ങൾ ഒരു കാര്യം ചെയ്യണം. മത്സരിക്കാൻ താല്പര്യമുള്ള, ജനക്ഷേമം ലക്ഷ്യമാക്കി പ്രവർത്തിക്കാൻ കഴിവുള്ള ആളുകളെ തിരഞ്ഞെടുക്കാനുള്ള ഒരു വിവേചന ബുദ്ധി, അല്ലെങ്കിൽ അതിൻ്റെ വിവേകം നിങ്ങൾ കാണിക്കണം. അല്ലെങ്കിൽ നമ്മൾ മത്സരിക്കുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നിലവിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ, ഇപ്പോൾ നിലവിൽ സംസ്ഥാന സർക്കാർ തന്നെ 2000 രൂപയാണ് ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത്. അത് വലിയ സംഭവമാണെന്നാണ് അവർ പറയുന്നത്. ഞാൻ പറയുന്നത്, ഞാൻ നേതൃത്വം നൽകുന്ന ഒരു സർക്കാർ അധികാരത്തിൽ വന്നാൽ നമ്മൾ മിനിമം പെൻഷൻ 30,000 രൂപ, അതായത് ഒരു ദിവസം 1000 രൂപ ഒരു വ്യക്തിക്ക് ചെലവഴിക്കാനുള്ള അവസരം കൊടുക്കുന്ന ഒരു സർക്കാരായിരിക്കും എൻ്റേത്. അതുപോലെ തന്നെ ഇവിടെ ജോലി ചെയ്യുന്ന ഓരോ തൊഴിലാളിയും അവരുടെ അധ്വാനത്തിൻ്റെ ഫലം എൻജോയ് ചെയ്യുവാൻ കഴിയത്തക്ക രീതിയിലുള്ള നല്ലൊരു പ്രതിമാസ ശമ്പളം അവർക്ക് കിട്ടുന്ന ഒരു പദ്ധതി നമ്മൾ കൊണ്ടുവരും. മിനിമം 1 ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് വരുന്ന ഒരു ക്ഷേമ പദ്ധതിയാണ് എൻ്റെ സർക്കാർ വിഭാവനം ചെയ്യുന്നത്. ഇതിന് നമുക്ക് സാമ്പത്തിക പ്രതിസന്ധി എന്നുള്ളൊരു സംഭവമില്ല. കാര്യം നമ്മൾ ഇതൊരു വെൽഫെയർ സ്കീം നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്, അങ്ങനെയാണ് അത് നടപ്പിലാക്കുന്നത്. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ ഇതൊക്കെ നടപ്പിലാക്കണമെങ്കിൽ മലയാളികളായ നമ്മളെല്ലാം ഒരുമിച്ച് നിൽക്കണം. ഇവിടെ ജാതി, മത, വർഗ, വർണ്ണ, ലിംഗ, വിദ്യാഭ്യാസ, എക്സ്പീരിയൻസ് വിഷയങ്ങളൊന്നുമില്ല. ഏത് തൊഴിൽ ചെയ്താലും ആ തൊഴിലാളിക്ക് മിനിമം 1 ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് വരുന്ന ഒരു സംവിധാനമാണ് നമ്മൾ വിഭാവനം ചെയ്തിരിക്കുന്നത്.
അപ്പോൾ അത് നടപ്പിലാക്കാനായിട്ടുള്ള കഴിവെനിക്കുണ്ട്, നടപ്പിലാക്കാനുള്ള പദ്ധതികളുണ്ട്. അത് നടപ്പിലാക്കാനായിട്ടുള്ള സപ്പോർട്ട് വേണ്ടത് പൊതുജനങ്ങളായ നിങ്ങളുടെ അടുക്കൽ നിന്നാണ്. നിങ്ങളാണ് വോട്ട് ചെയ്യുന്നത്. നിങ്ങളുടെ വോട്ടിലാണ് നമ്മളുടെ ഈ ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കണോ വേണ്ടയോ എന്ന് നമുക്ക് പ്രഖ്യാപിക്കാൻ പറ്റുകയുള്ളൂ. നമ്മൾ അധികാരത്തിൽ വന്നെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ പദ്ധതികൾ നടപ്പിലാക്കാൻ പറ്റൂ. അധികാരത്തിൽ വരണമെങ്കിൽ ഞാൻ ഒരാൾ ചേർത്തലയിൽ നിന്ന് മത്സരിച്ച് ജയിച്ചതുകൊണ്ട് കാര്യമില്ല. ഈ 130 39 മണ്ഡലങ്ങളിലെ മറ്റ് MLA-മാരും നമ്മളെ പിന്തുണയ്ക്കണം. ആ പിന്തുണയ്ക്കണമെങ്കിൽ പൊതുജന വികാരം അതിന് അനുകൂലമായി വരണം. അതാണ് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു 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 ജനകീയ മുന്നേറ്റം. നമ്മൾ പ്രക്ഷോഭങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല. കാര്യം ഈ ജനാധിപത്യ രാജ്യമാണ്. ഈ ജനങ്ങൾ ഇവിടെ ഭരിക്കുന്നത് നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട നിങ്ങളുടെ ഇടയിലുള്ള ആളുകളാണ് ഇവിടെ ഭരിക്കുന്നത്. അവർ ഭരണത്തിൽ കയറുമ്പോൾ രാജാക്കന്മാരായിട്ടൊക്കെ അവർക്ക് തോന്നുമായിരിക്കാം. പക്ഷെ അങ്ങനെയൊന്നുമല്ല, അവർ സാധാരണക്കാരാണ്. നിങ്ങളാണ് അവരെ ശക്തരാക്കുന്നത്. അപ്പോൾ ആ ശക്തരാക്കിയവരെ നിങ്ങൾ താഴ്ത്തിറക്കുകയും എന്നെപ്പോലെ ഉള്ള ഒരാളെ, ഞാനൊരു പ്രാക്ടീസിങ് ലോയറാണ്, അപ്പോൾ അത് എന്നെപ്പോലെയുള്ള ഒരാളെ അധികാരത്തിലേറ്റുകയും ചെയ്താൽ ഇതുപോലെയുള്ള വെൽഫെയർ സ്കീം ഈസിയായിട്ട് നടപ്പിലാക്കാൻ പറ്റുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. അതിനുവേണ്ടി നിങ്ങൾ മാറി ചിന്തിക്കുക. നിങ്ങളുടെ സ്വന്തം Sonnymon K Mathew. ഞാൻ മത്സരിക്കുന്ന മണ്ഡലം ചേർത്തലയാണ്, Cherthala. Okay, thank you very much.